ആര്യ, രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഉയർന്ന ഓരോ ആരോപണങ്ങളിലും ഷാഫി പ്രതികരിച്ചിട്ടില്ല.
ഞങ്ങളെ ആശ്രയിച്ച് ജീവിക്കുന്ന കുടുംബങ്ങൾ എങ്ങനെ ജീവിക്കുമെന്ന ആശങ്ക അന്നേ ഉയർത്തി ഞങ്ങൾ സമരരംഗത്ത് നിന്നവരാണ്.
പൂർണ്ണമായും മൗനം പാലിക്കുകയാണ് ഉണ്ടായത്. ഡൽഹിയിൽ അദ്ദേഹം മാധ്യമങ്ങളെ കാണാതെ ബീഹാറിലേക്ക് രാഹുൽ ഗാന്ധിയുടെ യാത്രയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി പോയി എന്ന വിശദീകരണത്തോടുകൂടി ഒളിച്ചു പോവുകയാണ് ഉണ്ടായത്.
ആ സമരവുമായി ബന്ധപ്പെട്ട് നാട്ടുകാരൊക്കെ പറയുന്നത് ഇപ്പോ റോഡെല്ലാം വലുതായപ്പോ കച്ചവടക്കാർക്ക് നല്ല പൈസ കിട്ടിയിട്ടുണ്ട്, വലിയ മെച്ചാണെന്നൊക്കെ പറയുന്നുണ്ട്.
ഇന്ന് രാവിലെയാണ് ഷാഫി മണ്ഡലത്തിലേക്ക് വന്നിട്ടുള്ളത്.
ഒരവസരം കിട്ടിയാൽ പറയാതെ പോകാൻ പറ്റില്ലല്ലോ.
അല്പസമയത്തിനകം തന്നെ വടകരയിൽ നടക്കുന്ന ഈ പരിപാടിയിൽ പങ്കെടുക്കും. ഇത് ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സംയുക്ത സമിതി നടത്തുന്ന ഒരു പ്രതിഷേധമാണ്.
ദേശീയപാതയുടെ വികസനത്തിന്റെ ഇരകളായി ഈ വടകര താലൂക്കിൽ അഴിയൂർ മുതൽ മൂരാട് വരെ ഒഴിപ്പിക്കപ്പെട്ട 983 കച്ചവട സ്ഥാപനങ്ങളുണ്ട്.
മുൻകൂട്ടി തീരുമാനിച്ച പരിപാടിയാണ്. ഇതിൽ ഉദ്ഘാടകനായാണ് ഷാഫി പറമ്പിൽ പങ്കെടുക്കുന്നത്.
അതിൽ 202 ആളുകൾക്കാണ് 75,000 രൂപ കിട്ടിയത്.
അല്പസമയത്തിനകം തന്നെ ഷാഫി പറമ്പിൽ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി എത്തും.
NHIയുടെ ഫണ്ടാണ് 75,000 രൂപ.
അതിനുശേഷമാണ് വിവാദങ്ങളിലെല്ലാം പ്രതികരിക്കാമെന്ന് ഷാഫി അറിയിച്ചിട്ടുള്ളത്.
2002-3 കാലത്ത് TD notification വരുന്ന കാലത്ത് ലൈസൻസ് ഉള്ളവർക്ക് മാത്രമാണ് കൊടുത്തത്.
അതായത് ഇതുവരെയായി വന്ന രാഹുൽ മാങ്കൂട്ടത്തിലുമായി വന്നും അതിന് ഷാഫിയോടൊപ്പം ചേർന്നും രാഹുലുമായി ബന്ധപ്പെട്ട പരാതികൾ മുൻപ് ഷാഫിയെ അറിയിച്ചിരുന്നുവെന്ന് സ്ത്രീകൾ ഒരുപാട് പേർ പറഞ്ഞതാണ്.
പാതയോരത്ത് ജീവിക്കുന്ന മനുഷ്യർ, ജീവിതം കണ്ടെത്തിയ വ്യാപാരികൾ, അവരൊക്കെ വല്ലാണ്ട് പ്രയാസപ്പെട്ടു പോയിട്ടുണ്ട്.
ആ കാര്യങ്ങളിലൊക്കെ മൗനം വെടിഞ്ഞ് പ്രതികരിക്കാമെന്നാണ് ഷാഫി പറമ്പിൽ പറഞ്ഞിട്ടുള്ളത്.
ബഹുമാനപ്പെട്ട കേരളത്തിലെ മുഖ്യമന്ത്രി പലപ്പോഴും പറയാറുണ്ട്, ആരുടെയും കണ്ണീർ വീഴില്ല വികസനം വരുമ്പോ.
ഈ പരിപാടിയിൽ വന്നു പങ്കെടുക്കുന്നു, അതിനുശേഷം പ്രതികരിക്കാം എന്നുള്ളത് തന്നെയാണ്.
പക്ഷെ ഞങ്ങൾ പലപ്പോഴും പറയാറുണ്ട്, പലരുടെയും കണ്ണീർ വീണിട്ടുള്ള ഇടങ്ങളിലൂടെയാണ് ഈ പാത ഒഴുകിപ്പോകുന്നത്.
എന്താണ് ഷാഫിക്ക് ഈ വിഷയങ്ങളിലൊക്കെ പറയാനുള്ളത് എന്നത് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന ഒരു വിഷയം കൂടിയാണ്. അതിനൊപ്പം തന്നെയാണ് ഷാഫി പറമ്പിലിനെതിരെ വടകര മണ്ഡലത്തിൽ ഒരു സമരത്തിലേക്ക് കടക്കുകയാണ് DYFI എന്നതുകൂടി.
10ഉം 40ഉം വർഷക്കാലം ഒരു ജീവിതമാർഗം എന്ന രൂപത്തിൽ താൻ പടുത്തുയർത്തിയ വ്യാപാര സ്ഥാപനങ്ങൾ ദേശീയപാതയുടെ വികസനത്തിന് വേണ്ടി, നാടിനു വേണ്ടി ഏറ്റെടുക്കപ്പെടുമ്പോ അവന്റെ ജീവിതം എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് ഉറപ്പുവരുത്താൻ ഏറ്റെടുക്കുന്നവർ തയ്യാറായില്ല എന്ന പ്രശ്നവും ഇപ്പോഴും നിൽക്കുന്നുണ്ട്.
shafi parambil MP കള്ളന് കഞ്ഞിവച്ചവനാണെന്നൊരു ആരോപണമാണ് DYFI മുന്നോട്ട് വെക്കുന്നത്. ഇന്ന് മണ്ഡലത്തിലെ എല്ലാ നിയമസഭാ മണ്ഡല കേന്ദ്രങ്ങളിലും DYFI വൈകിട്ട് പ്രതിഷേധം നടത്തുകയാണ്. സംസ്ഥാന സെക്രട്ടറി VK Sanoj തന്നെ പങ്കെടുത്തുകൊണ്ടുള്ളൊരു പ്രതിഷേധമാണ്.
പക്ഷെ പാതയോരത്തെ വീട്ടുടമസ്ഥന്മാർ, മണ്ണ് നഷ്ടപ്പെട്ടവർ, അവർക്ക് മാന്യമായ നഷ്ടപരിഹാരം കൊടുക്കാൻ കേരളത്തിൽ പ്രക്ഷോഭങ്ങളിലൂടെ നേടിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ള സ്റ്റേറ്റാണ് കേരളം.
അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സ്കൂളിലെ പ്രിൻസിപ്പളാണ് ഷാഫി പറമ്പിൽ. ഷാഫി സഞ്ചരിച്ച വഴികളിലൂടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നത്, youth congress അധ്യക്ഷ പദവിയിലും MLA സ്ഥാനത്തേക്കുമൊക്കെ.
ഒരു ഭാഗത്തതാണ് അതിനവസ്ഥ.
അപ്പോൾ രാഹുലിന് എല്ലാ സമയത്തും സംരക്ഷണം ഒരുക്കിയത് ഷാഫിയാണെന്ന ആരോപണമാണ് DYFI മുന്നോട്ട് വെക്കുന്നത്.
പക്ഷെ ഇപ്പോഴുള്ള പ്രശ്നം ഈ പാതയുടെ പണി ഇഴഞ്ഞു നീങ്ങുന്നതാണ്. ആരാ നോക്കേണ്ടത്? ഇതിന്റെ ഗുണമെന്താണ് പരിശോധിക്കേണ്ടത്?
എന്തായാലും ഷാഫി പറമ്പിൽ അല്പസമയത്തിനകം തന്നെ ഈ പരിപാടിയിലെത്തും.
നിങ്ങൾ നോക്കുക, ഡ്രൈനേജിനൊക്കെ സ്ലേബ് ഇട്ടിട്ടുണ്ട്.
എല്ലാ വിവാദങ്ങളിലും എല്ലാ
ശരി
നമ്മളൊക്കെ
ചോദ്യങ്ങൾക്കും
ഇപ്പൊ ഈ
മാത്രമാണ്
ഉത്തരം പറയും.
കാണുന്ന ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്യുന്നത് വടകര MP ആയ ഷാഫി പറമ്പിലാണ്. ആ സമര പരിപാടി ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞായിരിക്കും മാധ്യമങ്ങളോട് സംസാരിക്കുക. എന്തായിരിക്കും ഷാഫി പറയുക? കുറേ ചോദ്യങ്ങൾക്ക് ഷാഫി മറുപടി പറയേണ്ടതുണ്ട്. അതിലേറ്റവും പ്രധാനം, ഈ ആരോപണങ്ങളൊക്കെ ഷാഫി അറിഞ്ഞിരുന്നോ? അറിഞ്ഞിട്ടും മിണ്ടാതിരുന്നതാണോ? ഒന്നും ചെയ്യാതിരുന്നതാണോ? ഒരു മൗന പിന്തുണ രാഹുൽ മാങ്കൂട്ടത്തിൽ ഷാഫി നൽകിയിരുന്നോ എന്നടക്കമുള്ള കാര്യങ്ങളുണ്ട് നമ്മുടെ മുന്നിൽ. ആ ചോദ്യങ്ങൾക്കൊക്കെ മറുപടിയും ലഭിക്കേണ്ടതുണ്ട്.